അസ്സലാമു അലൈക്കും. ചിക്കൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളി കറികളൊക്കെ റെഡിയാക്കാറുണ്ടാവും. എന്നാൽ അതാ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കട്ടോ, പിന്നെ നിങ്ങളെ ഫേവറേറ്റ് കറിയായിട്ട് മാറും ഈ ഒരു കറി. അത്ര രുചിയാണ്. അപ്പം നമ്മളിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലോട്ടൊരു 4 വലിയുള്ളി കനം കുറച്ചരിഞ്ഞതും ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 5 തക്കാളി എന്തിനാന്നല്ലേ, ഇതിൽ കുറച്ച് കൂടുതൽ തക്കാളി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കറി റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉഗ്രൻ ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇച്ചിരി പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല കേട്ടോ, അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മളൊരു പാൻ ചൂടാക്കി ആ ഒരു പാനിലോട്ട് ഒരു തണ്ട് അല്ല, ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലോട്ട് ഒരു ഏകദേശം ഒരു 2 ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ടോ, ഒരുപാടങ്ങ് പേസ്റ്റല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക ഇതെല്ലാം കൂടി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ ഒരു കറി രാവിലെയോ അതല്ലെങ്കിൽ രാവിലെയൊക്കെ നമ്മൾ ആ തിരക്ക് പിടിച്ച സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്ന ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ ചിക്കൻ ദാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. 1 കിലോനൊക്കെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് അങ്ങനെ കാത്തിരിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇത് നമുക്കൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കറി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരുപാടങ്ങ് കളറൊന്നും ചേഞ്ച് ആവണ്ട. ഇതിലോട്ട് ഈ ഒരു സമയത്ത് കുറച്ച് കുരുമുളക്, ഏകദേശം 1 ടേബിൾ സ്പൂണോളം കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒരുപാട് പൊടിയായിട്ട് എടുക്കരുത് കേട്ടോ കുരുമുളക്. ഇതുപോലെ ഒന്ന് ചതച്ച് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഈ ഒരു കറി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മുടെ ഗീ റൈസിൻ്റെയും പൊറാട്ട നൈസ് പത്തിരിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കോംബോ കറിയാണ്. അപ്പം ഇന്ന് നമ്മൾ കുരുമുളകൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥ എല്ലാവർക്കും അറിയാലോ, മഴക്കാലത്തുണ്ടാകുന്ന പനി, ജലദോഷം, തുമ്മലൊക്കെ മാറാനും ഇതുപോലെ കുരുമുളക് ചേർത്തിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മുകളിലായിട്ട് ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിലാണ് ഇതൊന്ന് ചെറുതായിട്ട് മൊരിയിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ ഈ ഒരു ചിക്കൻ ചൂടാവുന്നതോടുകൂടി ഇതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ അത് അത്യാവശ്യം ചിക്കൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4 മിനിറ്റൊക്കെ വെക്കുമ്പോഴേക്കും ദാ ഇതുപോലെ ആയിട്ട് കിട്ടും. ഇനി ഒരുപാട് ചിക്കൻ വേണമെന്നില്ല, ഒരു 4 5 പീസൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു അടിപൊളി ഗ്രേവി നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ എല്ലാതും കളർ ചേഞ്ചായിട്ട് ഒക്കെ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് ചേർത്തിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇത് ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി കൊടുക്കാം. ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് പോണത് കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അതും ഒരൊറ്റ വിസിൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ആദ്യം തന്നെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഇട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞു പിടിച്ചിട്ട് ആകെ ഒരു കുളമാവും. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ 4 വലിയുള്ളി കനം കുറച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു മുരിഞ്ഞ സമയത്ത് ഇതിലോട്ട് നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അത്ര രുചിയാണ് കേട്ടോ. എന്നും ഒരുപോലെയല്ലേ കറി ഉണ്ടാക്കുന്നത്. അതൊന്നൊക്കെ ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടതാ ഇതുപോലൊരു സൂപ്പർ കറി ഒന്ന് റെഡിയാക്കി നോക്കാം. 4 വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഏകദേശം ഒരു കിലോന് 4 വലിയുള്ളി അതിൻ്റെ കറക്റ്റ് കണക്കാണ്. ഇനിയിപ്പോൾ ചെറിയ വല്യുള്ളി ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ എടുക്കേണ്ടി വരും. ഒരു മീഡിയം സൈസ് വലിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു വല്യുള്ളി ചെറിയ രീതിയിലൊന്ന് കളറൊന്ന് ചേഞ്ച് ആവണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഇതാ ഒരു ബ്രൗൺ കളറായിട്ട് വരും. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോവട്ടെ. ഒന്നിങ്ങനെ കുഴഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഈ ഒരു സമയമായാൽ മതി. ഇതിലോട്ട് ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം കേട്ടോ. എരിവ് അത്യാവശ്യം നല്ല സ്പൈസ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. ചിലർക്ക് കുട്ടികളൊന്നും ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം എരിവും കുരുമുളകൊക്കെ ചേർത്തിട്ട് തന്നെ റെഡിയാക്കാം. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് മക്കളൊക്കെ ഈ ഒരു മുളകൊക്കെ എടുക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് അന്ന് ഫുഡ് തന്നെ വേണ്ടി വരില്ല. അപ്പം അതൊക്കെ നോക്കിയിട്ട് ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇനി ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ദാ ഞാനിവിടെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാല, 1 ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ദാ 1 ടീസ്പൂണോളം നല്ല ജീരകത്തിൻ്റെ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ വലിയ ജീരകവും അതുപോലെ തന്നെ നല്ല ജീരകവും രണ്ടും നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹെൽത്തിനും ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഇനി നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് പൊടിയല്ല കേട്ടോ, ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തത്.
ഇങ്ങനെ ചതച്ചെടുത്ത കുരുമുളക് ഇടുമ്പോഴാണ് ഇതൊന്നുകൂടിയും ടേസ്റ്റി ആവണത്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയം ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഈ ഒരു പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കും, പിന്നെ കയ്പ്പരസം വരും കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. വറുത്ത് വെച്ചിട്ടുള്ള, വറുത്ത് പറഞ്ഞാൽ ഒരുപാട് വറുത്തിട്ടല്ല, ഒരു ചെറിയ രീതിയിലൊന്ന് മുരിയിച്ചെടുത്തതാണ്. ചിക്കൻ അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കൂ, ഓരൊക്കെ നല്ല അഭിപ്രായം പറയട്ടോ, അത്ര രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ആ ഒരു മസാലപ്പൊടികളും ചിക്കനൊക്കെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മളിതാ 5 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. കുക്കറിൻ്റെ അടപ്പിൽ വിസിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. സാധാരണ ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വരും. പലരും ചിന്തിക്കുകയായിരിക്കും എന്തിനാണ് ഇത്ര അധികം തക്കാളി എന്ന്. ഒരു 5 തക്കാളിയൊക്കെ ഒരു വലുതല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളിയാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളി അത്ര ഇടുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു കറിക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നല്ല നാടൻ നെയ്ച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു കറി നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഏകദേശം അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പൊറാട്ടയുടെയോ അല്ലെങ്കിൽ നൈസ് പത്തിരിക്കോ ഒക്കെ ഉള്ളൊരു കോംബോ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു 1/4 കപ്പ് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ബാക്കി ചിക്കനിലും ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഏകദേശം അര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്, ചുടുവെള്ളമാണ്. ഗീ റൈസിനൊന്നും പറയേണ്ട ആവശ്യമില്ല മക്കളെ, നല്ല സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇതാ ഒരൊറ്റ വിസിൽ വരട്ടെ. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് അതിൻ്റെ വിസിലൊന്നും മുകളിലോട്ട് പൊന്തിക്കാനൊന്നും നിൽക്കണ്ട, അതിൻ്റെ ആവി മുഴുവനായിട്ട് പോവട്ടെ. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രേവി ടൈപ്പായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കറി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ കഴിച്ച് നോക്കിയാൽ തന്നെ മാത്രമേ നമുക്കിതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ഒരുപാട് യൂസ് ആക്കിയിട്ടില്ല. ഏകദേശം 1 ടീസ്പൂണും ബാക്കിയെല്ലാം നമ്മൾ കുരുമുളക് ആണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയാണ്. ഇനിയിപ്പോൾ മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു നാടൻ നെയ്ച്ചോറും ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു നെയ്ച്ചോറിലോട്ട് ഇതുപോലൊരു സൂപ്പർ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമുക്ക് വേണ്ട. രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ആ ഒരു നൈസ് പത്തിരിക്കാണെങ്കിലും പൊറാട്ടയ്ക്കാണെങ്കിലൊക്കെ എളുപ്പത്തിൽ നല്ല അഭിപ്രായം കിട്ടുന്ന രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഞാനിന്നിവിടെ 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തത്. 1 കിലോ ചിക്കനിലോട്ട് 4 വലിയുള്ളി, അതുപോലെ തന്നെ ഒരു 5 തക്കാളിയാണ് കേട്ടോ ഞാനെടുത്തത്. ആ ഒരു ടേസ്റ്റും എല്ലാം നമുക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് തന്നെ റെഡിയാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല അടിപൊളി കറി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മളെ സൂപ്പർ കറി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാവരും ചിക്കൻ വെച്ചിട്ട് നല്ല സൂപ്പർ കറികളൊക്കെ റെഡിയാക്കാറുണ്ട്. എന്നാൽ ഇതുപോലൊരു ഗ്രേവി ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് അറിയിക്കണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നെയ്ച്ചോറിനായതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. അതല്ലെങ്കിൽ നല്ല ഇതിലൂടെ കുറച്ചുകൂടി കുറുകിയ രൂപത്തിലായാലും നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു പത്തിരി ആയാലും പൊറാട്ട ആയാലും എന്തിൻ്റെ കൂടെയും അടിപൊളി കോമ്പോ തന്നെയായിരിക്കും. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.